ബാല്യകാലം മുതൽക്ക് തന്നെ സുഹ്റായും മജീദും സുഹൃത്തുക്കളായിരുന്നെങ്കിലും അവരുടെ സ്നേഹബന്ധത്തിലുണ്ടായ അസാധാരണമായ സംഗതി അവർ പരിചിതരാവുന്നതിനു മുമ്പേ ബദ്ധശത്രുക്കളായിരുന്നു എന്നുള്ളതാണ്. എന്താണ് ശത്രുത്വത്തിന് കാരണം? അവർ അയൽവക്കക്കാരനാണ്. ആ രണ്ട് കുടുംബങ്ങളും സൗഹാർദ്ദതയിൽ തന്നെ. എന്നാൽ സുഹ്റായും മജീദും ബദ്ധവൈരികളാണ്. സുഹ്റായ്ക്ക് 7ഉം മജീദിന് 9ഉമായിരുന്നു വയസ്സ്. അന്യോന്യം കോക്രിയാട്ടുകയും പേടിപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു അവരുടെ പതിവ്. അങ്ങനെയിരിക്കെ മാമ്പഴത്തിന്റെ കാലം വന്നു. സുഹ്റായുടെ വീടിനടുത്തുള്ള തൈമാവിൽ മാങ്ങ പഴുത്തു വീണു തുടങ്ങി. ഒന്നും അവൾക്ക് കിട്ടിയിരുന്നില്ല. മാമ്പഴം വീഴുന്നതും കേട്ട് അവൾ ഓടിച്ചെല്ലുമ്പോൾ അത് മജീദ് എടുത്ത് കടിച്ചു തിന്നുന്നത് കാണും. അവൻ അവൾക്ക് കൊടുക്കുകയില്ല. കൊടുക്കാൻ ഭാവിച്ചാൽ തന്നെ കടിച്ചതിന്റെ ബാക്കിയായിരിക്കും. അതും അവൾ കൈനീട്ടിപ്പോയാൽ എന്നാ മുട്ട് കടിച്ചോ എന്നും പറഞ്ഞ് അവൻ കൈമുട്ട് അവളുടെ മുഖത്തേക്ക് നീട്ടിക്കൊടുക്കും. പിന്നെ കാണുമ്പോൾ അവൻ അവളെ ഭയപ്പെടുത്താൻ ശ്രമിക്കും. കണ്ണുരുട്ടിയും നാവ് നീട്ടി കാണിച്ചും. അതിലൊന്നിലും സുഹ്റായ്ക്ക് പേടിയില്ല. അവളും പകരം കാണിക്കും. പക്ഷെ മാമ്പഴത്തിന്റെ കാര്യത്തിൽ മാത്രം സുഹ്റായ്ക്ക് തോൽവിയാണ്. എന്തുകൊണ്ട് അവൾക്ക് മാമ്പഴം കിട്ടുന്നില്ല? കാറ്റുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും സുഹ്റ ഉത്കണ്ഠയോടെ മാഞ്ചുവട്ടിൽ നിൽക്കും. ഒന്നും വീഴില്ല, ഒരില പോലും വീഴില്ല. വളരെ പഴുത്ത മാങ്ങ കുലകുലയായി മാവിൽ കിടപ്പുണ്ടെന്ന് അവൾക്കറിയാം. വീഴുന്നില്ലെങ്കിൽ കയറി പറിക്കണം. പക്ഷെ മിശറ് വളരെയുണ്ട്. അത് കടിച്ച് കൊന്നുകളയും. കടിക്കുന്ന ആ വലിയ എറുമ്പുകൾ ഇല്ലെങ്കിൽ തന്നെ മാവിൽ കയറുക സുഹ്റായെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? പെണ്ണല്ലേ. വായിൽ വെള്ളം ഊറിച്ചുകൊണ്ട് ഒരു ദിവസം അവളങ്ങനെ നിൽക്കുമ്പോൾ കൊമ്പുകളിൽ തട്ടിമുട്ടി പടോന്നെന്തോ ഒന്ന് വീണു. ഹോ! സുഹ്റ ഓടിച്ചെന്നു. സന്തോഷത്തോടെ അത് കുനിഞ്ഞെടുക്കാൻ ഭാവിച്ചു. പക്ഷെ അവൾ നാണിച്ചു പോയി. അതൊരു വെള്ളയ്ക്കായിരുന്നു. അവൾക്ക് പിണഞ്ഞ അമളി വല്ലവരും കണ്ടു കാണുമോ? ഇല്ല. എന്നാലും മാവിൽ നിന്ന് വെള്ളയ്ക്ക വീഴുന്നതെങ്ങനെ? അവൾ തിക്കും പൊക്കും നോക്കി. കണ്ടു. അവൾക്ക് വിറഞ്ഞു അവൻ. മജീദ് വിജയഭാവത്തിൽ നിരർഥകമായ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. ജുഗു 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 ജുഗു. എന്നിട്ട് മാഞ്ചുവട്ടിലേക്ക് ചെന്നു. തന്നെയുമല്ല, കണ്ണുകൾ ഭയങ്കരമായി ഉരുട്ടി നാവ് നീളുന്നതുവരെ നീട്ടി ഉഗ്രരൂപം. അത് കണ്ടാൽ ആ ഗ്രാമത്തിലുള്ള പെമ്പിള്ളേരെല്ലാം പേടിച്ച് വിറച്ച് എന്റെ ഉമ്മോ എന്ന് നിലവിളിച്ചുകൊണ്ടോടും. വളരെ ഓടിയിട്ടുമുണ്ട്. പക്ഷേ സുഹ്റ ഓടുന്നില്ല. തന്നെയുമോ, തല ചെരിച്ച് നാവ് നീട്ടി കണ്ണുകൾ തുറിച്ച് അവളും അങ്ങനെ നിൽക്കുകയാണ്. മജീദിന് ദേഷ്യം വന്നു. വലിയ ഒരു ആൺകുട്ടിയെ ഒരു കൊച്ചു പീക്കിരി പെണ്ണ് ഭയപ്പെടുത്താൻ ശ്രമിക്കുകയോ? അവൻ ഒന്നുകൂടി അടുത്തു. അവന്റെ കണ്ണുകൾ തുറിഞ്ഞു. പുരികങ്ങൾ വലിഞ്ഞുയർന്നു. മൂക്കിന്റെ രണ്ട് ദ്വാരവും വിടർന്നു. മുഴക്കത്തോടെ ഛൂ എന്നൊരു ഭയങ്കര ശബ്ദമുണ്ടാക്കി.
അവൾ പേടിച്ചോടിയില്ല. പുരികക്കൊടികൾ ഉയർത്തി കണ്ണുകൾ തുറിച്ച് മൂക്ക് വിടർത്തി അവളും പറഞ്ഞു, ഛൂ. മജീദ് സ്തംഭിച്ചു നിന്നുപോയി. ഒരു നുറുങ്ങ് പെണ്ണ് വീടുതോറും നടന്ന് അടയ്ക്ക വാങ്ങി ചാക്കിൽ ചുമന്ന് കൊണ്ടുവന്ന് വിൽക്കുന്ന വെറുമൊരു അടയ്ക്ക കച്ചവടക്കാരൻ്റെ മകൾ. അവൾ എന്തുകൊണ്ട് പണക്കാരനായ തടിക്കച്ചവടക്കാരൻ്റെ മകനെ ഭയപ്പെടുന്നില്ല? പെണ്ണ് ഏത് നിലയിലും ആണിനെ പേടിക്കേണ്ടതല്ലേ? മജീദ് വളരെ അടുത്ത് ചെന്നു. ഒരു നെല്ലിട അവൾ മാറിയില്ല. മജീദിൻ്റെ അഭിമാനം പുകഞ്ഞു. അവന് കലശലായി ദേഷ്യം വന്നു. അമ്പടി, നിന്റെ പേരെന്താടി? അവൻ അവളുടെ കൈത്തണ്ടിൽ കടന്നു പിടിച്ച് സഗൗരവം ചോദിച്ചു. അറിയാനല്ല, അവനറിയാം. എന്തെങ്കിലും ചോദിക്കണ്ടേ? ആണല്ലേ? അതൊക്കെ അപ്പോൾ തന്നെ അവളെ ഹിംസിച്ചു കളയും എന്ന മട്ടിലാണ്. അവളുടെ കുഞ്ഞു പല്ലുകളും പാര പോലുള്ള നഖങ്ങൾ പത്തും കുരുകുരുത്തു. ഒരു നിമിഷ നേരത്തേക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായില്ല. അവൻ്റെ കൈത്തണ്ട് കടിച്ചു പൊളിക്കണമോ, അതോ മുഖം മാന്തി കീറണമോ? നിന്റെ പേരെന്താടീന്ന്? അവളുടെ ബാപ്പായോ ഉമ്മായോ ആരും അവളെ നീയെന്നോ എടിയെന്നോ വിളിച്ചിട്ടില്ല. പിന്നെ കോക്കറി കാട്ടുകയും മാമ്പഴം കൊടുക്കാതിരിക്കുകയും കൈമുട്ട് കടിക്കാൻ പറയുകയും ചെയ്യുന്ന ഈ വൃത്തികെട്ട ചെറുക്കൻ വിളിക്കാൻ കാരണം? അവൾ ദേഷ്യത്തോടെ മുമ്പോട്ടടുത്ത് ഇടത് കൈയിലെ പാര പോലുള്ള നഖങ്ങളാൽ മജീദിൻ്റെ വലത് കൈത്തണ്ടിൽ ശക്തിയോടെ ഒരു മാന്തു കൊടുത്തു. തീച്ചരവ കൊണ്ട് മാന്തേറ്റതുപോലെ മജീദ് പുളഞ്ഞു. പിടിവിട്ട് എൻ്റെ ഉമ്മോ എന്നലറി നിലവിളിച്ചുപോയി. അതവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും പകരം അവനും മാന്താൻ ഉദ്ദേശിച്ചു. പക്ഷെ നഖങ്ങളൊക്കെ അവൻ നേരത്തെ കടിച്ചു കളഞ്ഞുപോയിരുന്നു. പിന്നെയുള്ളത് ഇടിയോ കടിയോ ആണ്. എന്നാൽ അവളും പകരം ചെയ്തേക്കുമെന്നൊരു തോന്നൽ. പെണ്ണേതായാലും മാന്തി. ഇനി ഇവൾ ഇടിച്ചു എന്ന് ലോകമറിഞ്ഞാൽ വലിയ കുറച്ചിലല്ലേ? അവനൊന്നും ചെയ്തില്ല. തോറ്റു എളിഭ്യനായി നിന്നു. സുഹ്റ അവനെ പല്ലിളിച്ച് കാണിച്ചു. മജീദ് അനങ്ങിയില്ല. അവൾ കോക്രി കാട്ടിക്കൊണ്ട് മജീദിനെ പരിഹസിച്ചു. എൻ്റെ ഉമ്മോ! അതിനും മജീദ് അനങ്ങിയില്ല. അവന് വന്നു ചേർന്ന അപമാനത്തെ മറയ്ക്കുന്നതിന് ഉടനെ എന്തെങ്കിലും പറയണമെന്നും അതിൽ സുഹ്റ തോൽക്കുക കൂടി വേണമെന്നും അവൻ ഉദ്ദേശിച്ചു. ആണല്ലേ, എങ്കിലെന്താ പറയുക? എന്തെങ്കിലും കട്ടിയുള്ളതായിരിക്കണം. പക്ഷെ ഒന്നും തോന്നിയില്ല. അവൻ പതറി നോക്കി. വാഴക്കൂട്ടങ്ങളുടെ ഇടയിലുള്ള വൈക്കോൽ മേഞ്ഞതും കളിമണ്ണ് പൂശിയതുമായ സുഹ്റായുടെ വീടും തെങ്ങുകളുടെ ഇടയിൽ ഓടിട്ടതും വെള്ള തേച്ചതുമായ മജീദിൻ്റെ വീടും കണ്ടപ്പോൾ അവനൊരു യുക്തി തോന്നി. സുഹ്റ നാണിച്ച് ചൂളിപ്പോകത്തക്ക വിധത്തിൽ അവൻ പറഞ്ഞു, എൻ്റെ വീട് ഓടിട്ടതാണല്ലോ, അതിലെന്താണ് ഇത്ര ഡമ്പ് കാണിക്കാനുള്ളത്? അവളുടെ വീട് വൈക്കോൽ മേഞ്ഞതും കളിമണ്ണ് പൂശിയതുമാണ്. പക്ഷെ അതിൽ കുറച്ചിലായി എന്തുണ്ട്?
അവൾ വീണ്ടും കോക്രിയാട്ടിക്കൊണ്ട് പരിഹസിച്ചു. എൻ്റെ ഉമ്മോ! അതിന് മജീദ് വേറൊന്ന് പറഞ്ഞു. സുഹറായുടെ ബാപ്പ നിസ്സാരനായ അടയ്ക്കാ കച്ചവടക്കാരനല്ലേ? മജീദിൻ്റെ ബാപ്പ വലിയ തടിക്കച്ചവടക്കാരനായ പണക്കാരനും. അതിലും അഭിമാനകരമായി സുഹറ ഒന്നും കണ്ടില്ല. മജീദ് എന്ന് പറയുന്ന കൃമി തൻ്റെ അരികത്തുണ്ടെന്നുള്ള ഭാവം പോലും കാണിക്കാതെ സുഹറ മാവിൻ്റെ മുകളിലേക്ക് നോക്കി നിന്നു. മജീദിന് കരച്ചിലിൻ്റെ ലാഞ്ചനയുണ്ടായി. അപമാനം, പരാജയം ഒക്കെ കൂടി അവനെ വിഷമിപ്പിച്ചു. അവനൊരു കഴുതയെപ്പോലെ ബേ എന്ന് ഉറച്ചു കരയണമെന്ന് തോന്നി. കരഞ്ഞാൽ മനസ്സിന് സുഖം കിട്ടിയേനെ. പക്ഷെ അടുത്ത നിമിഷത്തിൽ അവനൊരു ബോധോദയമുണ്ടായി. മറ്റാരാലും കഴിയാത്ത അത്ഭുതകരമായൊരു പ്രവൃത്തി അവന് വശമുണ്ടെന്നും അതിൽ സുഹ്റായെ ഇതാ തോൽപ്പിച്ചിരിക്കുന്നു എന്നും ഭാവിച്ചുകൊണ്ട് ആകാശത്തോടും ഭൂമിയോടുമായിട്ട് അവനൊരു ഗംഭീര പ്രഖ്യാപനം ചെയ്തു. എനിക്ക് മാവേ കയറാൻ അറിയാലോ. സുഹ്റായുടെ കണ്ണുകൾ അനക്കമില്ലാതെ നിന്നുപോയി. മാവിൽ കയറാൻ അറിയുക, അത് വലിയൊരറിവല്ലേ? അവൾ പരിഭ്രമിച്ചു. അവൻ കയറുകയാണെങ്കിൽ മാമ്പഴം അവൾക്ക് കൊടുക്കുമോ? ഇല്ലെങ്കിൽ അവൾ നേരത്തെ അവകാശം ഉറപ്പിക്കാൻ തീർച്ചപ്പെടുത്തി. കൈയെത്തുന്നിടത്തുള്ള മുഴുത്ത രണ്ട് മാമ്പഴം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുഹ്റ ഗൗരവത്തോടെ പറഞ്ഞു, ചെറുക്കാ, ആ മുഴുത്തത് രണ്ടും മുന്നം കണ്ടത് ഞാനാ. മജീദ് മിണ്ടിയില്ല. എന്താണ് ആ മിണ്ടാത്തത്? എറുമ്പുകളെ കണ്ട് പേടിച്ചായിരിക്കും. അവൾ പറഞ്ഞു, ഓ, മിഷിറ് കടിക്കുമല്ലോ. അവളുടെ സ്വരം, ഭാവം ഒന്നും മജീദിന് പിടിച്ചില്ല. അവൻ അരിശം വന്നു. മിഷറല്ല, കരിന്തേൾ പൊതിഞ്ഞിരിക്കുകയാണെങ്കിൽ തന്നെയും അവൻ കയറും. വലുത് രണ്ടും മുന്നം കണ്ടത് അവളാണല്ലേ? ഹമ്പടി. മജീദ് മുണ്ട് മടക്കി കുത്തി താറ് പാച്ചി മാവിൽ വലിഞ്ഞു കയറി. നെഞ്ചിലെ തൊലി ഒരുപാട് ഉരഞ്ഞു പോയെങ്കിലും മിഷറ് പൊതിഞ്ഞ് ദേഹമൊക്കെ കടിച്ചുവെങ്കിലും സുഹ്റ കണ്ടുവച്ചിരുന്ന മാമ്പഴം രണ്ടും പറിച്ചുകൊണ്ട് വിജയശ്രീ ലാളിതനായി അവൻ താഴെ ഇറങ്ങി. സുഹ്റ ഓടിച്ചെന്നു. കൊതി, പരിഭ്രമം. അവൾ കൈനീട്ടി. ഇഞ്ഞത്താ ചെറുക്കാ, ഞാൻ കണ്ടുവച്ചിരുന്നതല്ലേ. മജീദ് മിണ്ടിയില്ല. കിറി രണ്ടു വശത്തേക്കും വലിച്ചുകൊണ്ട് ചുണ്ടുകൊട്ടി അവൻ നിന്നു. ഇഞ്ഞത്താ ചെറുക്കാ, ഞാൻ കണ്ടതല്ലേ. പരിഹാസത്തോടെ മജീദ് നോക്കി. ഉമ്മിണി വല്യ കൊതിയുണ്ട് പെണ്ണിന്. അവൻ നടന്നു. എന്നിട്ട് മാമ്പഴങ്ങൾ മണപ്പിച്ച് തന്നെത്താൻ അഭിപ്രായം പറഞ്ഞു. ഹമ്പട, നല്ല മണം. സുഹ്റായ്ക്ക് അരിശം വന്നു. അവൾ നിന്നു പുകഞ്ഞു. അവളുടെ ഹൃദയം, ഓ, അവൾക്ക് കണ്ണീര് പൊട്ടി. അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവന് തിരിച്ചു ചെന്ന് അവൻ്റെ പ്രാമാണ്യം സ്ഥാപിക്കാനുള്ള നല്ല അവസരം. അവൻ മാമ്പഴം വെച്ച് നീട്ടി. കൊതിയുണ്ടെങ്കിലും അവൾ കൈനീട്ടിയില്ല. മജീദ് മാമ്പഴം രണ്ടും അവളുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. അവളെടുത്തില്ല. അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയ്ക്ക് നല്ലവനോ? അവൾക്ക് വിശ്വാസം വരുന്നില്ല. കൈ രണ്ടും അവൾ പിറകെ കെട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് അങ്ങനെ നിന്നു.
മജീദ് സ്നേഹത്തോടെ സാഭിമാനം പ്രസ്താവിച്ചു. വേണമെങ്കിൽ ഇനിയും ഞാൻ പറിച്ചു തരാം. സുഹ്റായുടെ ഹൃദയം അലിഞ്ഞുപോയി. അവൾക്ക് വേണമെങ്കിൽ ഇനിയും പറിച്ചു കൊടുക്കാമെന്ന്. ത്യാഗി, ധീരൻ, എത്ര നല്ല ചെറുക്കൻ! അവനെ മാന്തിയത് നന്നായോ? അവൾ വളരെ അടക്കമൊതുക്കത്തോടുകൂടി ത്യാഗസന്നദ്ധയായി. എന്നിട്ട് പതുക്കെ പറഞ്ഞു, ഇഞ്ച് ഒന്നു മതി. ആ നല്ലവനായ മഹാത്യാഗി നിസ്സാരഭാവത്തിൽ പറഞ്ഞു, എല്ലാം എടുത്തോ പെണ്ണേ, ഇഞ്ച് ഒന്നു മതി. അവൾ ഒന്നെടുത്ത് മജീദിന് വെച്ച് നീട്ടി. അവൻ വേണ്ടെന്ന് പറഞ്ഞു. അവൾ നിർബന്ധിച്ചു. മേടിച്ചില്ലെങ്കിൽ അവൾക്ക് കരച്ചിൽ വരുമെന്ന് പറഞ്ഞു. മജീദ് വാങ്ങി മാമ്പഴം കടിച്ചു തിന്ന് ചാറ് നെഞ്ചിൽ കൂടി ഒഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് മജീദിന്റെ പുറത്തും മറ്റും മിഷിറ് കടിച്ചിരിക്കുന്നത് സുഹ്റ കണ്ടത്. അവൾക്ക് സങ്കടം തോന്നി. അവൾ അവന്റെ ദേഹത്തോട് ചേർന്ന് നിന്ന് അതിനെയൊക്കെ പതുക്കെ നുള്ളിയെടുത്ത് കളഞ്ഞു. അവളുടെ നഖങ്ങൾ മജീദിന്റെ ദേഹം തൊട്ടപ്പോൾ അവനൊരു വിഷമം തോന്നി. അന്ന് മജീദിനെ അവൾ വീണ്ടും മാന്തിയില്ലെങ്കിലും വളരെ കാലത്തേക്ക് മജീദിനെ മാന്തുകയും നുള്ളുകയും ചെയ്തിട്ടുണ്ട്. അവൾ മാന്തു എന്ന് പറഞ്ഞാൽ മജീദ് ഭയപ്പെട്ട് വിറച്ചിരുന്നു. അവളുടെ ഏറ്റവും മൂർച്ചയുള്ള ആയുധമായ ആ നഖങ്ങളെ മജീദ് മുറിച്ചു കളഞ്ഞത് ഒരു സൂത്രം പ്രയോഗിച്ച് അവളുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്.